2026 ഫുട്ബോൾ ലോകകപ്പിൽ കളിക്കുമോയെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്ന് അർജന്റീന നായകൻ ലയണൽ മെസ്സി. ലോകകപ്പിന് ഇനിയും 2 വർഷമുണ്ട്. എന്താണ് സംഭവിക്കുകയെന്നത് പറയാനാകില്ല. ആറ് ലോകകപ്പുകളിൽ കളിച്ചു എന്ന് പറയാനായി മാത്രം മറ്റൊരു ലോകകപ്പിൽ താൻ കളിക്കില്ലെന്നും മെസ്സി വ്യക്തമാക്കി. റെക്കോർഡുകളും നേട്ടങ്ങളും സ്വന്തമാക്കുന്നത് സന്തോഷകരമാണ്. പക്ഷേ ആറ് ലോകകപ്പുകളിൽ കളിച്ചു എന്ന് പറയാനായി മാത്രം ലോകകപ്പിൽ കളിക്കില്ല. ലോകകപ്പിന് ഇനിയും 2 വർഷമുണ്ടെന്നും എന്തും സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്നും മെസ്സി കൂട്ടിച്ചേർത്തു. MLS club Inter മയാമിയിലാണ് ക്ലബ്ബ് കരിയർ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മെസ്സി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അർജന്റീനയ്ക്കായി കോപ്പ അമേരിക്കയും ലോകകപ്പ് നേടിയ മെസ്സി മറ്റൊരു കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ തയ്യാറെടുപ്പിലാണ്. താരത്തിന്റെ അവസാന കോപ്പ അമേരിക്കയായിരിക്കും ഇത്തവണത്തേത്. ഗ്രൂപ്പ് എയിൽ പെറു, ചിലി, കാനഡ ടീമുകൾക്കൊപ്പമാണ് മെസ്സിയും സംഘവുമുള്ളത്. വെള്ളിയാഴ്ച കാനഡയുമായാണ് അർജന്റീനയുടെ ആദ്യ മത്സരം. 15 തവണ കിരീടം നേടിയ അർജന്റീന ടീം സന്തുലിതമാണ്. ലയണൽ സ്കലോണി പരിശീലിപ്പിക്കുന്ന ടീം അവസാനം കളിച്ച 14 കളികളിൽ 13-ലും ജയിച്ചു. മെസ്സിക്ക് പുറമെ ജൂലിയൻ അൽവാരസും നിക്കോളാസ് ഗോൺസാലസുമാകും മുന്നേറ്റത്തിൽ. Alexis Mac Allister, Leonardo Paredes, Rodrigo De Paul എന്നിവർ മധ്യനിരയിലും ഇറങ്ങും. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.